മൈസൂരിലെ പാരമ്പര്യ വൈദ്യൻ ഷാബ ഷെരീഫിനെ തട്ടിക്കൊണ്ടുവന്ന് കൊലപ്പെടുത്തിയ കേസിൽ 1, 2, 6 പ്രതികൾ കുറ്റക്കാരെന്ന് കണ്ടെത്തി. ബാക്കിയുള്ളവരെ കോടതി വെറുതെ വിട്ടു. ശിക്ഷ ഈ മാസം 22-ന് വിധിക്കും. ഷാബ ഷെരീഫിനെ തട്ടിക്കൊണ്ടുവന്ന് കൊലപ്പെടുത്തിയ കേസിൽ മഞ്ചേരി അഡീഷണൽ ജില്ലാ കോടതിയാണ് വിധി പറഞ്ഞത്. ഒന്നാം പ്രതി ഷൈബിൻ അഷ്റഫ്, രണ്ടാം പ്രതി ഷിഹാബുദ്ദീൻ, ആറാം പ്രതി നിഷാദ് എന്നിവരെയാണ് കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തിയത്. ഇവർക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ തെളിഞ്ഞതായും കോടതി വ്യക്തമാക്കി. ശിക്ഷ ഈ മാസം 22-ന് വിധിക്കും.
കാരണം വിധി ഞാൻ വായിച്ചിട്ടില്ല, വിധി അതിന്റെ കോപ്പി കിട്ടിയിട്ടില്ല. പക്ഷെ രണ്ടാം പ്രതി തട്ടിക്കൊണ്ടുവന്നത് രണ്ടാം പ്രതിയാണ്. ആ തട്ടിക്കൊണ്ടുവന്നു എന്നുള്ളത് തെളിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ തടങ്കൽ പാർപ്പിച്ചതിനും പിന്നെ ഈ തെളിവ് നശിപ്പിച്ചതിനും, ഇതാണ് ഈ രണ്ടും ആറും സാക്ഷികളുടെ ഇതിൽ പ്രതികൾ രണ്ടും ബാക്കി ഒരാൾ മാപ്പുസാക്ഷിയായി.
9 പേര് വെറുതെ വിട്ടു. ഒരാൾ മാപ്പ് സാക്ഷിയായി.
ഏഴാം പ്രതിയായിരുന്നു നൌഷാദ് എന്ന് പറഞ്ഞിട്ടുള്ള ആള് മാപ്പുസാക്ഷിയായി. അല്ലാതെ ജഡ്ജ്മെന്റ് കാണാതെ ഇപ്പൊ വളരെ ടു പ്രിമച്വർ. 22-ാം തീയതി പറയും എന്നാണ് പറഞ്ഞത്. അതില് ഒരു ബാലൻസ്ഡ് ജഡ്ജ്മെന്റ് എന്നുള്ളത് വേണമെങ്കിൽ ഇപ്പൊ 304-ലാണ്, 302-ലാണ് നമ്മൾ പ്രതീക്ഷിച്ചത് എങ്കിലും അതായത് നരഹത്യയിലേക്ക് മരിച്ചു എന്നുള്ളത് തെളിയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം ഈ കേസിന്റെ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഒരു വലിയ ടാസ്ക്കാണ് ഈ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിയുടെ മുന്നിലുണ്ടായിരുന്നത്.
ഇതൊരു ലാൻഡ്മാർക്ക് കേസാണ്. കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാനില്ല, പ്രോസിക്യൂട്ടർ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഇതിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മാറ്റർ എന്ന് പറഞ്ഞാൽ കോർപ്പസ് ഡെലിക്റ്റി, അതായത് ബോഡി ഓഫ് ക്രൈം ഇല്ല. ബോഡി ഓഫ് ക്രൈം എന്ന് പറഞ്ഞാൽ കോപ്സ് ഇല്ല എന്നല്ല, ഏത് കാര്യമാണെങ്കിലും നടന്ന സംഭവമില്ല. ഇപ്പൊ ഇതിപ്പോ 302 ചാർജ് കൊടുത്ത് 304 പാർട്ടിലേക്കാണ് കൺവിക്ഷൻ വന്നിരിക്കുന്നതെങ്കിലും അതിൽ മനസ്സിലാക്കേണ്ട പോയിന്റ് എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് ഈ രീതിയിലുള്ള ദാരുണാന്ത്യം സംഭവിച്ചിട്ടുണ്ട് എന്ന് കോടതി മനസ്സിലാക്കി. And that itself is one of the rarest situations. കേരളത്തിന്റെ ചരിത്രം എടുത്താലും ഇന്ത്യയുടെ ചരിത്രം തന്നെ എടുത്താലും വളരെ റെയർ ആയിട്ടാണ് ഇങ്ങനെയുള്ളൊരു കൺവിക്ഷൻ വരുന്നത്. ഇതില് അപ്പൊ ഈ കേസ് റിപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, തിരുവനന്തപുരത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് പിന്നെ അങ്ങോട്ടേക്ക് ഇവിടേക്ക് വന്ന് ഒരുപാട് ആംബിഗ്വിറ്റീസ് ഉള്ള ഒന്നും ചരിത്രങ്ങളില്ലാത്ത തരത്തിലുള്ള കേസായിരുന്നു. അതിൽ മുന്നേ SP Shri Sujin Das IPS നേതൃത്വത്തിലുള്ള team he has done an outstanding job in this. ഇതിലെ ഓരോ പ്രതിബന്ധങ്ങളും 78-ാം ദിവസം ചാർജ് കൊടുത്ത കേസും കൂടിയാണ്. ഇതിൽ കസ്റ്റഡിയിലാണ് ഈ ട്രയൽ മൊത്തം നടന്നത്. എന്റെ ഇൻസ്പെക്ടർ, malappuram inspector Vishnu, he has done an outstanding job in this. Saju ആണ് അന്നത്തെ DYSP, physical DYSP. ഇവരെടുത്തിരിക്കുന്ന efforts are incomparable.
2020 ഒക്ടോബറിൽ കൊലപ്പെടുത്തി കഷ്ണങ്ങളാക്കി ചാലിയാറിൽ ഒഴുക്കിയെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. തെളിവെടുപ്പിനിടെ ലഭിച്ച തലമുടി ഷാബ ഷെരീഫിന്റേതാണെന്ന് മൈറ്റോകോൺട്രിയോ DNA പരിശോധനയിൽ തെളിഞ്ഞതാണ് കേസിന് ബലമായത്. മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിക്കാതെ വിചാരണ പൂർത്തിയാക്കിയ കേരളത്തിലെ അപൂർവം കൊലക്കേസാണ് ഷാബ ഷെരീഫ് കേസ്. 2024 ഫെബ്രുവരിയിലാണ് കേസിന്റെ വിചാരണ ആരംഭിച്ചത്. മൃതദേഹമോ മൃതദേഹ ഭാഗങ്ങളോ കണ്ടെത്താൻ കഴിയാത്ത കേസിൽ ശാസ്ത്രീയ പരിശോധന ഫലമാണ് നിർണായകമായത്. മുഖ്യപ്രതി ഷൈബിൻ അഷ്റഫ് ഉൾപ്പെടെ 15 പ്രതികളാണ് കേസിലുള്ളത്. കേസിൽ 80 സാക്ഷികളെ കോടതി വിസ്തരിച്ചിരുന്നു. 2019 ഓഗസ്റ്റിലാണ് മൈസൂർ സ്വദേശിയായ പാരമ്പര്യ ചികിത്സാ വിദഗ്ധൻ ഷാബ ഷെരീഫിനെ വ്യവസായിയായ നിലമ്പൂർ മുക്കട്ട സ്വദേശി ഷൈബിൻ അഷ്റഫും സംഘവും നിലമ്പൂരിലേക്ക് തട്ടിക്കൊണ്ടുവന്നത്. ഒറ്റമൂലി മരുന്നുകളുടെ രഹസ്യം ചോർത്തി മരുന്ന് വ്യാപാരം നടത്തി പണമുണ്ടാക്കുകയായിരുന്നു പ്രതികളുടെ ലക്ഷ്യം. ഒരു വർഷം ചങ്ങലക്കിട്ടും ക്രൂരമായി പീഡിപ്പിച്ചും ഷാബ ഷെരീഫ് മരുന്നിന്റെ രഹസ്യം പറഞ്ഞുകൊടുത്തില്ല. ക്രൂരമായ പീഡനത്തിനൊടുവിൽ ഷാബ ഷെരീഫ് കൊല്ലപ്പെടുകയായിരുന്നു. E channel news, Nilambur.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.